ഇടുക്കി മറയൂരിൽ വനംവകുപ്പ് താൽക്കാലിക വാച്ചറെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി. നാച്ചിവയൽ ചന്ദന റിസർവിലെ വാച്ചർ മാരിയപ്പനാണ് പരിക്കേറ്റത്. ചന്ദനമരം മോഷണം പോയതിനെ തുടർന്നുണ്ടായ തർക്കമാണ് മർദ്ദനത്തിന് കാരണം. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, എന്താണ് ഈ തർക്കവുമായി ബന്ധപ്പെട്ട് ലഭ്യമായിരിക്കുന്ന വിവരം? ഇരു ഭാഗത്തിന്റെയും വിശദീകരണം എന്താണ്?
റീജിത്ത്, ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നതായി മാരിയപ്പന്റെ ഒരു പരാതി വന്നിരിക്കുന്നത്. മാരിയപ്പൻ മറയൂരിലൊരു ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ മറയൂരിൽ ഈ നാച്ചിവയൽ ചന്ദന റിസർവിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ചന്ദനമരങ്ങൾ വ്യാപകമായി മോഷണം പോകുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചതെന്നൊക്കെയാണ് മാരിയപ്പൻ പറയുന്നത്. ചന്ദനമരം മോഷണം പോയത് ഈ മാരിയപ്പൻ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന സമയത്താണ്. അതിനെ ചൊല്ലി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചു എന്നുള്ളതാണ്. ചെവിക്കും നെഞ്ചിനുമൊക്കെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് നിലവിൽ ഈ മാരിയപ്പൻ നൽകിയിരിക്കുന്ന പരാതി. പോലീസിൽ അല്പസമയത്തിനകം പരാതി കൊടുക്കുകയും ചെയ്യും. നിലവിൽ പോലീസ് കേസെടുത്തിട്ടില്ല. പക്ഷേ വനംവകുപ്പിനെതിരെ ഒരു വിശദീകരണമുണ്ട്. DFOനെ വിളിച്ചപ്പോൾ DFO പറയുന്നത് ഈ മാരിയപ്പൻ ജോലിക്ക് നിന്നിരുന്ന സമയത്താണ് ഈ ചന്ദനമരങ്ങൾ മോഷണം പോകുന്നത്. ചന്ദനമരം മോഷണം പോയതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഈ മാരിയപ്പന് ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ താൽക്കാലിക വാച്ചറായിട്ടുള്ള മാരിയപ്പനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ വ്യാജമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുകയാണ് മാരിയപ്പൻ എന്നുള്ളതാണ് DFOയുടെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് കേസെടുത്ത് വിശദമായി അന്വേഷിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. റീജിത്ത്.
ശരി, രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്ന്.